നല്ല ഇടയനായ ഈശോയെ, ആഗോള കത്തോലിക്ക സഭയുടെ വലിയ ഇടയനായി പത്രോസിന്റെ പിൻഗാമിയായി അങ്ങ് തിരഞ്ഞെടുത്ത ലിയോ പതിനാലാമൻ പാപ്പയെ ഞങ്ങൾ സമർപ്പിക്കുന്നു. ലോകത്തിന് മുഴുവൻ സമാധാന സന്ദേശമാകുവാനും സഭാമക്കളെ അങ്ങയുടെ തിരുഹിതത്തിന് അനുയോജ്യമായ വിധത്തിൽ നയിക്കുവാൻ അങ്ങേൽപ്പിച്ചിരിക്കുന്ന വലിയ ഉത്തരവാദിത്തം ഭംഗിയായി നിറവേറ്റുവാനും പരിശുദ്ധാത്മാവിന്റെ വരദാനങ്ങൾ ധാരാളമായി നൽകി പാപ്പയെ ശക്തിപ്പെടുത്തണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ. പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ.
നിത്യപുരോഹിതനായ ഈശോയെ, ഞങ്ങളുടെ രൂപതാധ്യക്ഷനെയും മറ്റെല്ലാ വൈദികരെയും സന്യസ്തരെയും ഇന്ന് ഞങ്ങൾക്കായി ബലിയർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന വൈദിക ശ്രേഷ്ഠരെയും ആത്മീയ ചൈതന്യത്താൽ നിറയ്ക്കണമേയെന്നും വിശ്വാസികൾക്ക് അനുഗ്രഹത്തിന്റെ കരസ്പർശമായി അവരെ മാറ്റണമേയെന്നും അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ. പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ.
കരുണാസമ്പന്നനായ ദൈവമേ, എല്ലാ രാജ്യങ്ങളിലെയും ഭരണാധികാരികൾക്കു വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നീതിയുടെയും സമാധാനത്തിന്റെയും മാർഗത്തിലൂടെ ജനങ്ങളെ നയിക്കുന്നതിനും സ്വാർത്ഥ താൽപ്പര്യങ്ങൾ വെടിഞ്ഞ് സമൂഹ നന്മ ലക്ഷ്യമാക്കി ജനങ്ങളെ നയിക്കുന്നതിനും രാഷ്ട്ര നേതാക്കളെ അനുഗ്രഹിക്കണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ. പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ.
സ്നേഹപിതാവായ ദൈവമേ, അങ്ങിൽ വിശ്വസിക്കാതെ അന്ധകാരത്തിന്റെ വഴിയെ സഞ്ചരിക്കുന്ന എല്ലാ മക്കളെയും അങ്ങേ കരങ്ങളിൽ സമർപ്പിക്കുന്നു. അങ്ങാകുന്ന വെളിച്ചം അവരുടെ ജീവിതങ്ങളിൽ പ്രകാശിപ്പിച്ചുകൊണ്ട് അവരെ അങ്ങേ അനുയായികളാക്കി തീർക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ. പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ.
കരുണാമയനായ ദൈവമേ, സാമൂഹികമായും മാനസികമായും അനാഥരായി തീരുന്ന എല്ലാ മക്കളെയും അങ്ങേ തൃപ്പാദത്തിങ്കിൽ സമർപ്പിക്കുന്നു. അവരുടെ വേദനകളിലും പ്രയാസങ്ങളിലും അങ്ങൊപ്പമുണ്ടായിരുന്നുകൊണ്ട് അവരെ സ്പർശിക്കണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ. പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ.
നിത്യനായ ദൈവമേ, ഞങ്ങളിൽ നിന്നും വേർപിരിഞ്ഞു പോയ എല്ലാവരുടെയും ആത്മാക്കളെ അങ്ങയുടെ സന്നിധിയിൽ സമർപ്പിക്കുന്നു. അവർ ഭൂമിയിലായിരുന്നപ്പോൾ അറിഞ്ഞും അറിയാതെയും ചെയ്ത തെറ്റുകൾ പൊറുത്ത് നിത്യസ്വർഗത്തിലേക്ക് ആനയിക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ. പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ.